Hello, welcome back to Usmaniya YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ എറണാകുളത്ത് നിന്ന് kozhikode ട്ടേക്ക് വന്നതിന് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളിതാ ഞാനും ഇക്കയും കൂടെ വന്നിട്ടുള്ളത് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ്. എറണാകുളത്ത് നിന്ന് kozhikode ട്ടേക്ക് വന്നത് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്റ്റലിൽ ഫുഡ് കഴിച്ച് കഴിച്ച് എറണാകുളത്ത് നിന്ന് വരുമ്പോഴേ മനസ്സിൽ ഒരുപാട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് കേട്ടോ വരിക. മെയിനായിട്ട് എനിക്ക് ഇവിടുന്ന് മിസ് ചെയ്യുന്നത് മീനാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഒരു മീനും തന്നെ ഞാൻ അവിടുന്ന് എനിക്ക് കഴിക്കാൻ കിട്ടാറില്ല. പിന്നെ മീൻ ഫ്രൈ ഞാൻ നാട്ടിൽ വരുമ്പോൾ മാത്രം കഴിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോൾ kozhikode വന്നു കഴിഞ്ഞാലും മീൻ ഫ്രൈ ചെയ്തിട്ട് നന്നായിട്ട് കഴിക്കും കേട്ടോ. കാരണം അത്രയും കൊതിയായിരിക്കും നാട്ടിലെത്തിക്കഴിഞ്ഞാൽ മീൻ ഫ്രൈ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ കഞ്ഞിയിലുള്ള വിഭവങ്ങൾ എന്ന് പറയുന്നത് ചമ്മന്തിയുണ്ട്, പിന്നെ ഇതാ വൻപയർ വെച്ചിട്ടൊരു തോരനുണ്ട്, പിന്നെ തൈരുണ്ട്, കപ്പുണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെ പപ്പടം, അച്ചാർ, പിന്നെ നമ്മൾ അഡീഷണലായിട്ട് നമ്മൾ മീൻ ഫ്രൈ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ കഞ്ഞി കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് ഞാനും ഇക്കയും കൂടെ പിന്നെ നേരെ വീട്ടിലേക്ക് പോവാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം നമ്മൾ ഹോസ്റ്റലിന് അത്രയും നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതൊക്കെ ആയിട്ടുള്ളൊരു ഭക്ഷണം കഴിച്ചിട്ട് എന്നും ഒരേപോലത്തെ ഫുഡാണല്ലോ, എല്ലാ ആഴ്ചയിലും കിട്ടുന്ന സാധനം തന്നെയായിരിക്കും നെക്സ്റ്റ് വീക്കിലും ഉണ്ടാവുക. അപ്പോൾ അതൊരു എന്താ പറയുക, ഒരു റുട്ടീൻ പോലെ ഇങ്ങനെ പോകുന്നതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഫുഡിനോട് തന്നെ ഒരു മരവിപ്പായിരിക്കും ഹോസ്റ്റലിൽ നിന്ന് വരുന്ന സമയത്ത്. അപ്പം നാട്ടിലെത്തി കഴിഞ്ഞിട്ടാണ് നല്ല നല്ല നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ഒരു ഈവനിങ്ങിൽ കുറച്ച് പേർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. ഞാനും ഇക്കയും ഇക്കൻ്റെ ഫ്രണ്ടും വൈഫും അവരുടെ വാവയുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ പോയിട്ടുണ്ടായിരുന്നത് എസ് എം സ്ട്രീറ്റിലാണ്. പക്ഷേ എസ് എം സ്ട്രീറ്റിൽ നല്ല തിരക്കായിരുന്നു. പിന്നെ ബേബി ആണെങ്കിൽ ഈ റഷായതുകൊണ്ട് തന്നെ നല്ല ഇറിറ്റേറ്റഡ് ആയിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ബേബിക്ക് കുറച്ചും കൂടെ ഒന്ന് കംഫർട്ടായിട്ടുള്ള കുറച്ച് തിരക്കൊക്കെ കുറവുള്ള ഒരു ഷോപ്പിലേക്ക് പോവാമെന്ന്. അങ്ങനെ നമ്മളിതാ കസവ് കേന്ദ്രയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇക്കൻ്റെ ഉമ്മക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് നൈറ്റികളാണ്. ഇക്കാൻ്റെ നൈറ്റി സെലക്ഷൻ കാണാൻ നല്ല രസമാണ് കേട്ടോ. കാരണം വളരെ പെട്ടെന്ന് കഴിയും. ഇക്ക എപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഉള്ള ആളുകളെ നമ്മൾ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളത്. അപ്പോൾ ഇക്കൻ്റെ സെലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആദ്യം കുറച്ച് ബണ്ടിൽ ഓഫ് നൈറ്റീസ് എടുക്കും, അത് എന്നിട്ട് അതിൽ നിന്ന് ഇഷ്ടമുള്ള കുറച്ച് നൈറ്റീസ് മാറ്റും. എന്നിട്ട് അതൊന്നും പിന്നെ ഫിൽട്ടർ ചെയ്തിട്ട് അങ്ങനെ ലാസ്റ്റ് ഒരു മൂന്നോ നാലെണ്ണം മാത്രം എടുത്തിട്ട് അത് മാത്രമാണ് കേട്ടോ ഇക്ക തുറന്നിട്ട് നോക്കുള്ളൂ. എന്നിട്ട് അതിൽ നിന്ന് ഇഷ്ടമായിട്ടുള്ള ഒന്നെടുക്കും. അല്ലാതെ കുറേ നമ്മൾ നോക്കുന്ന പോലെ കുറേ ഇങ്ങനെ അവരെ കൊണ്ട് വാരി വലിപ്പിച്ചിട്ട് അങ്ങനെ നോക്കാൻ സമ്മതിക്കുകയില്ല കേട്ടോ. എപ്പോഴും നൈറ്റി സെലക്ഷൻ എന്ന് പറയുന്നത് ഇക്കൻ്റെതാണ്. അങ്ങനെ നമ്മൾ കുറേ ഡ്രസ്സുകളൊക്കെ നോക്കി ഏകദേശം ഒന്ന് സെറ്റായതിന് ശേഷം നമ്മളെ ബേബി ഒന്ന് ഓക്കെ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ അവന് കുറച്ച് കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. ഇക്കയൊക്കെ പോയിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തതാ കസവ് കേന്ദ്രത്തിൽ നിന്ന് ഇറങ്ങുവാണ്. ഈ കസവ് കേന്ദ്രത്തിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റ് ആവുന്നത് നമ്മൾ അറിയേയില്ല. കാരണം പുറത്ത് നടക്കുന്നതൊന്നും നമ്മൾ അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് നേരം ഒരുപാട് വൈകിയിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ രാത്രി വേഗം തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇത് പിറ്റേന്ന് ദിവസം രാവിലെയാണ്. ഞങ്ങൾ ഇന്ന് നമ്മൾ ഒരു ന്യൂ ബോൺ ബേബിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പോകുന്നത് എൻ്റെ മാമൻ്റെ വീട്ടിലേക്കാണ്. മാമൻ്റെ മോളെ ബേബിനെയാണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വാവയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ക്രൈയിലേക്ക് വന്നിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ക്രൈയിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് നേരെ മാമൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. മാമൻ്റെ വീട്ടിൽ നമ്മൾ എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് മാമിയും മാമനൊക്കെ ചേർന്നിട്ട് നല്ല അടിപൊളി ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് എൻ്റെ അനിയത്തിയും താത്തയും ഉമ്മയും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടിയാണ് ബേബിനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഞാനും ഇക്കയും ഇക്കൻ്റെ വീട്ടിൽ നിന്ന് വന്നു, അവർ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആയിട്ട് അങ്ങനെ എല്ലാവരും കൂടെ മാമൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിൽക്കുമ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മളുടെ ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഗസ്റ്റ് എന്ന് പറയണത് നമ്മൾ ഈ ആൽബം സോങ് ഒക്കെ പാടുന്ന Jilshad വല്ലപ്പുഴയാണ്. അപ്പം ഇവരുടെ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് എൻ്റെ മാമൻ്റെ മോളുടെ ഫ്രണ്ടാണ് Jilshad വല്ലപ്പുഴ, എൻ്റെ വൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ നല്ല ക്ലോസ് ഫ്രണ്ട്സാണ്. അപ്പം അവർ ബേബിനെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ദിവസം നമ്മൾ പോയിട്ടുള്ള സെയിം ഡേ തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അവരുടെ കൂടെയൊക്കെ ഇരുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ Jilshad വല്ലപ്പുഴയും ഫാമിലിയും തിരിച്ചു പോയിട്ടുണ്ട്. അവരുടെ കൂടെ അവരെ ബേബിയും ഉണ്ടായിരുന്നു, പിന്നെ അവരുടെ ഉമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരുടെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു ദിവസം കൂടെയായിരുന്നു ഇന്നെന്ന് പറയണത്. അങ്ങനെ പിന്നെ അവർ തിരിച്ചു പോയി. നമ്മളെ ഇന്ന് കാണാൻ വേണ്ടി വന്നിട്ടുള്ള നമ്മളുടെ താരം എന്ന് പറയുന്നത് ഇതാ ഇതാണ് കേട്ടോ. നമ്മളുടെ എൻ്റെ മാമൻ്റെ ഫസ്റ്റ് പേരക്കുട്ടിയാണ്. അങ്ങനെ നമ്മൾ പിന്നെ കുറേ ടൈം നമ്മൾ നമ്മൾ തറവാട്ടിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ചിതാ നമ്മൾ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ നമ്മളൊരു പടയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ താത്തനെ
അനിയത്തിനെ ഉമ്മനെയും മക്കൾസിനെ എല്ലാവരെയും കൂടെ മാമനിതാ കാറിൽ കയറ്റിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് തോന്നി കാറ് കുറച്ച് ഓവർലോഡാണെന്ന്. അപ്പം ഞാനിതാ നമ്മളെ മക്കൾസിൽ ഒരാളെ കൂടെ കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനും ഫിയമോളും ഇക്കയും കൂടെ ബൈക്കിലാണ് പോകുന്നത്. അവർ കാറിൽ നമ്മളെ പുറകിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പം ഇനി പോകുന്നത് നേരെ എൻ്റെ വീട്ടിലേക്കാണ്. നാട്ടിൽ വരുന്ന സമയത്ത് ഞാൻ മാസത്തിൽ രണ്ടോ മൂന്നോ തവണ മാക്സിമം വരാറുള്ളൂ. കൂടുതലും രണ്ട് തവണയൊക്കെ ആയിട്ടേ വരാറുള്ളൂ. അപ്പോൾ വരുമ്പം ഒരു തവണ എന്തായാലും എൻ്റെ വീട്ടിൽ വരുന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. അല്ലെങ്കിൽ ഉപ്പക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ നമ്മൾ നേരെ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്, മാമൻ്റെ വീട്ടിൽ നിന്ന്. അങ്ങനെ നമ്മൾ രാത്രിയായിട്ടുണ്ടായിരുന്നു ഏകദേശം വീട്ടിലെത്തുമ്പോഴേക്ക്. അങ്ങനെ പിന്നെ രാവിലെ ഇതാ എനിക്കിനി തിരിച്ച് പോരാനുള്ള സമയമായി എറണാകുളത്തേക്ക്. അങ്ങനെ നമ്മളിനി എനിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ച് ബീഫ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ രാവിലെ തന്നെ എണീറ്റപ്പോൾ തന്നെ ബീഫൊക്കെ വേവിച്ച് കട്ട് ചെയ്ത് മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയായ സമയത്ത് നമ്മൾ ചോറൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാനിതന്നെ ബീഫ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കുകയും ചെയ്യാം, പിന്നെ കുറച്ച് എനിക്ക് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാൻ കൊണ്ടുപോവുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബീഫ് ഫ്രൈൻ്റെ റെസിപ്പിക്ക് ഞാൻ ഓൾറെഡി നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം.
അങ്ങനെ നമ്മൾ ബീഫൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് അനിയത്തി ഇതാ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ പാക്കിങ്ങും കഴിഞ്ഞ് പിന്നെ നമ്മൾ വേഗം തന്നെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം ഈ ഒരു ഫുഡിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. വീട്ടിലെത്തിക്കഴിഞ്ഞാലും ഞാൻ എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കഴിക്കും. അങ്ങനെ എന്തായാലും ഇനി തിരിച്ചു പോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി നേരെ ഇക്കൻ്റെ വീട്ടിൽ പോവുക, ആ ബാഗ് എടുക്കുക, നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ആകെ രണ്ട് ദിവസത്തെ ലീവിനാണ് വരുന്നത്. രണ്ട് ദിവസം സത്യം പറഞ്ഞാൽ ഭയങ്കര ടൈറ്റ് ഷെഡ്യൂളാണ് കേട്ടോ. കാരണം ഒന്നിനും ടൈം ഉണ്ടാവില്ല. എൻ്റെ വീട്ടിൽ പോകണം, ഇക്കൻ്റെ വീട്ടിൽ നിൽക്കണം, അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഈ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അങ്ങനെയാണ് ഈ ഒരു ലീവിന് വരുമ്പോഴുള്ള എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ഇക്കൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ ബാഗൊക്കെ എടുത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അങ്ങനെ പിന്നെ ട്രെയിൻ കയറി നേരെ ഹോസ്റ്റലിലേക്ക് പോവാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിലൊരു സംഭവം ഉണ്ടായിരുന്നു. ഇക്കൻ്റെ കണ്ണിൽ നമ്മൾ പോകുന്ന വഴിക്ക് എന്തോ കരട് കയറിയിട്ട് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയിൽ നമ്മളൊരു ഐ ഹോസ്പിറ്റലിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കയറി കഴിഞ്ഞപ്പോൾ കണ്ണിൽ എന്തോ ഒരു കരട് പോയിട്ടുള്ളതായിരുന്നു. അങ്ങനെ ഡോക്ടർ അതൊക്കെ നോക്കിയിട്ട് എടുത്ത് അങ്ങനെ പിന്നെ നമ്മൾ കണ്ണൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയതിന് ശേഷമാണ് കേട്ടോ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ ട്രെയിൻ കയറി നേരെ ഇതാ എറണാകുളത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ഞാൻ വന്നത് ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ. കാരണം ട്രെയിൻ ഒരു വൺ വൺ ആൻഡ് ഹാഫ് അവറോളം ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ലേറ്റായിട്ടാണ് ഇത്തവണ എറണാകുളത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ എറണാകുളത്തുനിന്ന് ഓട്ടോ വിളിച്ചിട്ട് നേരെ ഹോസ്റ്റലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹോസ് ഹോസ് ഓട്ടോയിൽ ഹോസ്റ്റലിലേക്ക് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഓഫീസ് ഓട്ടോന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ അതിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇത്. അങ്ങനെ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye and thank you.